മനോഹരമായ പ്രണയകഥകൾ കേൾക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. ഏട്ടൻ. രചന നജീബ് കോൽപ്പാടം. അവതരണം Shahul Malayil. മതം നോക്കാതെ സ്നേഹിച്ചവന്റെ കൂടെ ഇറങ്ങിപ്പോയ പെങ്ങൾക്ക് സോഷ്യൽ മീഡിയ സപ്പോർട്ട്, കയ്യടി, അഭിനന്ദനങ്ങൾ. കൈയടിച്ചവർ ആരും കാണാതെ കരഞ്ഞു തീർത്തൊരു മുഖം, ആരും കാണാതെ പോയൊരു മുഖമുണ്ട്. ജീവനേക്കാളേറെ നിന്നെ സ്നേഹിച്ച ഈ കൂടപ്പിറപ്പിന്റെ മുഖം ഓർത്തിരുന്നോ ഏട്ടന്റെ വാവ? നീ പോയതറിയാതെ ജോലി കഴിഞ്ഞു വന്ന അച്ഛന്റെ കയ്യിൽ അന്നും നിനക്കുള്ള മിഠായി പൊതി ഉണ്ടായിരുന്നു. നേരം പാതിരയായിട്ടും നിന്നെ കാണാത്ത വിഷമത്തിൽ മുക്കോടി ദൈവങ്ങളെയും വിളിച്ച് എൻ്റെ കൊച്ചിനൊന്നും വരുത്തല്ലേ എന്ന് നെഞ്ചിലടിച്ച് പ്രാർത്ഥിച്ച അമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കേണ്ടി വന്നൊരേട്ടൻ. കുടുംബവും കൂട്ടരും എല്ലാം അച്ഛനെയും അമ്മയെയും പഴിച്ചു. വളർത്തു ദോഷം. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഉമ്മറപ്പടിയിൽ കയ്യിലൊരു ബുക്കുമായി നീ ഉണ്ടെന്ന് തോന്നും. മുറിയിലാകെ നിന്റെ ശബ്ദം. ഏട്ടാ എന്നുള്ള വിളി വീടിനുള്ളിലാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് തളർന്നു വീണ അമ്മയും പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലെത്തി ICUവിന്റെ മുന്നിൽ ഉറക്കമില്ലാതെ കാത്തിരുന്നതും ഈ ഏട്ടൻ. നിന്റെ ആ പഴയ സൈക്കിൾ ഇന്നും ആ ചുമരിനടുത്ത് തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ട്. അതിനുവേണ്ടി കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഏട്ടന്റെ മുന്നിൽ വന്ന് നിന്ന എൻ്റെ വാവയുടെ മുഖം ഈ ഏട്ടനെ കൊന്ന് തിന്നിട്ടുണ്ട് പല രാത്രികളിൽ. ആദ്യമായി മുടി മുറിച്ച അന്ന് ഏട്ടന്റെ കണ്ണ് നിറയുന്നത് കണ്ട് ഇനി എൻ്റെ ഏട്ടന് ഇഷ്ടമില്ലാത്തൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു തന്ന ഉമ്മയുടെ ചൂട് ഇന്നും എന്നെ ചുട്ടരിക്കുന്നുണ്ട്. ഏട്ടാ. എന്താ വാവേ? ഞാനും പോന്നോട്ടെ പൂരത്തിന്? ഏട്ടൻ കൊണ്ടുപോവാലോ ഏട്ടൻ്റെ കുട്ടിയെ. എൻ്റെ തോളിലിരുന്നല്ലേ വാവേ നീ പൂരപ്പറമ്പാകെ ചുറ്റിക്കണ്ടത്. ഈ ഏട്ടൻ്റെ നെഞ്ചിൽ കിടന്നല്ലേ നീ ഉറങ്ങിയത്. എന്നിട്ടും എങ്ങനെയാ വാവേ 5 വർഷം ആരെയും കാണാതെ ആരെയും ഓർക്കാതെ ഇത്രയും ദൂരെ. സർ, ഇതാണ് നിങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റൽ. ഇവിടെ ഇറങ്ങിക്കോളൂ. കണ്ടക്ടർ വന്ന് തട്ടി വിളിച്ചപ്പോഴാണ് ഓർമ്മകളിൽ നിന്നും കണ്ണൻ ഉണർന്നത്. ബസ്സിൽ നിന്നിറങ്ങി മുന്നിലുള്ള ഒരു കടയിൽ കയറി ഒരു വെള്ളം വാങ്ങി കുടിച്ചു. വല്ലാത്ത ദാഹം. നേരെ ഹോസ്പിറ്റലിന്റെ മുന്നിലുള്ള വഴിയിലൂടെ നടന്നു. കാലുകൾ വിറക്കുന്ന പോലെ. ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്നിരുന്ന ഒരു യുവാവ് എന്നെ കണ്ടതും അടുത്തേക്ക് ഓടി വന്നു. കണ്ണേട്ടനല്ലേ? അതെ, കണ്ണനാണ്. എൻ്റെ പേര് റോയ്. ഓ, മനസ്സിലായി. കണ്ണേട്ടൻ വരുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അതാ ഞാനിവിടെ മുന്നിൽ കാത്തു നിന്ന്. ഞാനൊന്ന് ഇരുത്തി മൂളി. ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വരാന്തയിലൂടെ റോയിയുടെ കൂടെ ഞാൻ നടന്നു. റോയ്, വീട്ടിലാരും വന്നില്ലേ? ഇല്ല, ഞാനും അവളും മാത്രമേ ഉള്ളൂ. സഹായത്തിന് അടുത്തുള്ളൊരു ചേച്ചി വന്നിട്ടുണ്ട്. അതെന്താ വീട്ടിലാരും വരാത്തെ? കല്യാണം കഴിഞ്ഞ കുറച്ച് നാളുകൾ മാത്രമേ വീട്ടിൽ നിന്നിട്ടുള്ളൂ. പിന്നെ അവിടെ എല്ലാവർക്കും ബാധ്യതയെന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ വേറൊരു വീട് വാടകയ്ക്കെടുത്ത് പിന്നീട് വീട്ടിൽ നിന്നാരും വരാറില്ല. അപ്പോൾ അന്ന് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന സുഹൃത്തുക്കളോ?
അവരൊക്കെ കല്യാണം കഴിഞ്ഞു, പലരും പുറത്ത് സെറ്റിലായി. ഓ, അപ്പോൾ ഫേസ്ബുക്കിൽ ആശംസകളും സപ്പോർട്ടും തന്നവരാരും വന്നില്ലേ? ഏട്ടൻ കളിയാക്കുവാണോ? അല്ല റോയ്, ചോദിച്ചെന്നേ ഉള്ളൂ. അതാ ആ വാർഡിലാണ് അവള്. പ്രസവ വാർഡ് എന്നെഴുതിയ ആ വാതിലിന് മുന്നിൽ ഞാൻ ചെന്ന് നിന്നു. ഉള്ളിൽ കയറുമ്പോൾ ചങ്ക് പിടയുന്ന പോലെ. അവളുടെ മുഖം കാണുമ്പോൾ ഉള്ള മാനസികാവസ്ഥ എങ്ങനെ പറയും? ആ വാർഡിലെ അറ്റത്തെ ബെഡിൽ അവൾ കിടക്കുന്നുണ്ട്. എന്നെ കണ്ടതും എണീക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് കുറച്ചു നേരം ഞാൻ നോക്കി. വെളുത്തു തുടുത്ത എൻ്റെ വാവയുടെ മുഖം വല്ലാതെ ഇരുണ്ട പോലെ. എന്നെ കണ്ടതും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എത്ര നേരം നോക്കി നിന്നു എന്നറിയില്ല. പിടിച്ചു വെച്ച കണ്ണുനീർ എൻ്റെ കവിളിലൂടെ ധാരയായി ഒഴുകാൻ തുടങ്ങി. ഞാൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നപ്പോൾ ഏട്ടാ എന്ന് വിളിച്ചവൾ എൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചപ്പോൾ സൈക്കിളിന് വേണ്ടി ഈ ഏട്ടൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞ എൻ്റെ വാവയുടെ മുഖം മുന്നിൽ കണ്ടു. അവളുടെ കരച്ചിൽ കണ്ട് കഴിഞ്ഞതെല്ലാം ഞാൻ മറന്നു. ആ കണ്ണുകൾ തുടച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കണ്ണേട്ടാ, എൻ്റെ കുഞ്ഞ്. അവളെ കണ്ട മാത്രയിൽ കുഞ്ഞിനെ ഞാൻ നോക്കിയില്ല. അവൾ കുഞ്ഞിനെടുത്തെൻ്റെ കയ്യിൽ തന്നു. അവളെപ്പോലെ സുന്ദരി പെൺകുഞ്ഞ്. എന്നാ വാവേ, വീട്ടിൽ പോവാം. വാവേ എന്ന വിളി കേട്ടതും വീണ്ടും അവൾ കരയാൻ തുടങ്ങി. വാവേ, എത്ര വലുതായാലും എത്ര കുഞ്ഞുങ്ങളുടെ അമ്മയായാലും നീ ഏട്ടൻ്റെ വാവ തന്നെയാ. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് കഴിയേണ്ട എന്ന് പറഞ്ഞു. അവരെയും കൂട്ടി ഞാൻ നാട്ടിലേക്ക് പോന്നു. 7 മണിക്കൂറുകൾ നീണ്ട യാത്ര. വണ്ടി വീടിന് മുന്നിൽ ചെന്ന് നിന്നു. വണ്ടിയിൽ നിന്നിറങ്ങി മുറ്റത്തേക്ക് നോക്കി അവൾ ചോദിച്ചു, ഏട്ടാ, അച്ഛൻ വഴക്ക് പറയോ? ഇല്ലടി, ഏട്ടൻ്റെ വാവ വായോ, ആരും ഒന്നും പറയില്ല. വീടിൻ്റെ പടികടന്നകത്തേക്ക് വന്നു. വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നു. മുറ്റമാകെ കരിയിലകൾ വീണ് കിടക്കുന്നു. ഏട്ടാ, ഇവിടെ ആരുമില്ലേ? ഉണ്ട്, വായോ. വീടിൻ്റെ തെക്ക് ഭാഗത്തേക്ക് ഞാൻ നടന്നു. അവരും എൻ്റെ കൂടെ വന്നു. അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയ്ക്ക് മുന്നിൽ ചെന്ന് ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ വാവ് വന്നു. ഇതാ വാവയുടെ മോൾ. നോക്കമ്മേ, വാവയെ പോലെ തന്നെയല്ലേ അവളുടെ മോളും. തെറ്റേറ്റു പറഞ്ഞ് പൊട്ടിക്കരയാൻ തുടങ്ങിയ വാവയെയും കൂട്ടി വീടിനകത്തേക്ക് നടക്കുമ്പോൾ ഇടനാഴിയിൽ പെയിന്റ് അടിച്ച് തുടച്ചു വെച്ച ആ കുഞ്ഞു സൈക്കിൾ ചിരിക്കുന്നുണ്ട് അതിൻ്റെ പുതിയ അവകാശികളെ നോക്കി. രചന നജീബ് കോൽപ്പാടം. അവതരണം Shahul Malayil.